വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. പിതാവായ ദൈവം ഈശോയുടെ വചനത്തിലൂടെ ശിഷ്യരെ വെട്ടിയൊരുക്കുക. വെട്ടിയൊരുക്കൽ വിശുദ്ധീകരണം തന്നെയാണ്. ശിഷ്യർ വചനത്താൽ വെട്ടിയൊരുക്കപ്പെടണം. എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. വചനം സ്വീകരിച്ച് നിരന്തരം ആ വചനത്തിൽ നിലനിൽക്കുന്നവർക്ക് മാത്രമേ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുള്ളൂ. നമ്മൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. ദൈവവചനവും ദൈവഹിതവും ഒന്ന് തന്നെയാണ്. ദൈവത്തിൻ്റെ ഹിതമാണല്ലോ തൻ്റെ വചനത്തിലൂടെ ദൈവം അറിയിക്കുക. അങ്ങനെ ദൈവഹിതം സ്വീകരിച്ചുകൊണ്ട് അനുദിനം ജീവിക്കുന്ന ജീവിതമാണ് വചനാധിഷ്ഠിത ജീവിതം. അങ്ങനെ ജീവിക്കുന്നവരുടെ ജീവിതവും വിശുദ്ധീകരിക്കപ്പെടും. നമ്മെ ജീവനാർത്ഥാവായ ശരീരകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.